ആദ്യം സഞ്ജയ് സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ മുൻപെങ്ങുമില്ലാത്ത വിധം ചുട്ടുപൊള്ളുകയാണ് ഇപ്പോൾ കേരളത്തിന്. മുൻപും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വടക്കേ ഇന്ത്യയിലും മറ്റ് സ്ഥലങ്ങളിലും മാത്രം കേട്ടിട്ടുള്ള ഉഷ്ണതരംഗമെന്ന ആശങ്കയിലൂടെ കേരളം കടന്നു പോകുമ്പോൾ എല്ലാ മേഖലകളിലും അതിന്റെ പ്രതിസന്ധി പ്രകടമാണ്. കാർഷിക മേഖലയിൽ, ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ, ഒപ്പം മൃഗങ്ങളുടെ കാര്യത്തിലൊക്കെ ഈ ഒരു പ്രതിസന്ധി പ്രകടമാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിന്റെ കാലാവസ്ഥ ഈ രീതി തുടർന്നാൽ എന്തായിരിക്കുമെന്നുള്ള ആശങ്കയിലാണ് ഓരോരുത്തരും. ആമുഖമായി സാറിന് പറയാനുള്ളത് എന്താണ്? എത്രത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ഈ ആഗോള താപനിലയുടെ വർധനവ് കാരണമുണ്ടായിട്ടുള്ള ഇപ്പോൾ ഈ കനത്ത ചൂട് അത് മൃഗങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, കർഷകരെ ആശങ്കയിലേട്ടും തള്ളി നീക്കിയിട്ടുണ്ട്. അപ്പോൾ വളർത്തു മൃഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ വേർപ്പ് ഗ്രന്ഥികൾ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിലുള്ള ഊഷ്മാവ് പുറത്തു കളയാനായിട്ടുള്ള സംവിധാനം മൃഗങ്ങളിൽ വളരെ കുറവാണ്. പിന്നെ കൂടുതലും ഇത് ശ്വസന പ്രക്രിയ വഴിയാണ് ഇതിൻ്റെ ശരീരത്തിനകത്തുള്ള ചൂടിനെ വെളിയിലോട്ട് തള്ളിക്കളയുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിയായ രീതിയിലുള്ള പരിഹാര മാർഗങ്ങൾ നമ്മൾ അതനുസരിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ മരണം വരെ സംഭവിക്കാവുന്നതാണ്. അതുപോലെ ഉൽപ്പാദനം ഗണ്യമായി, പാലുൽപാദനത്തിൽ ഗണ്യമായ ഒരു കുറവുണ്ടാവും. 10 മുതൽ 20% വരെ പാലുൽപാദനം കുറയാം. അതുപോലെ കോഴികളിലാണെങ്കിൽ മുട്ട ഉൽപ്പാദനം കുറയാം. പിന്നെ വളർച്ചാ നിരക്ക് കുറയുന്നു. അങ്ങനെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ഈ ഒരു വേനൽക്കാലത്തെ ഒരു പ്രശ്നം കാരണം.